കാണുമ്പോൾ നമ്മളുടെ മലയാളി ഫുഡാണെന്ന് തോന്നും, പക്ഷേ ഇത് മലയാളിയല്ല, ഇത് പഞ്ചാബി. കോഴിക്കോട് പാളയം മാർക്കറ്റിലെ ഒരു റെസ്റ്റോറന്റാണ് പഞ്ചാബി ഫുഡ് കിട്ടുന്നത്. ഇവർ ഇതിന്റെ പേര് പഞ്ചാബിയിൽ കജോരി അങ്ങനെ എന്തോ പേരാണ്, കൃത്യമായി ഓർമ്മയില്ല. ഇതിന്റെ കൂടെ ഒരു ഗ്രീൻ കളറുള്ളൊരു ചട്ടിനിയും കൂടി തന്നിട്ടുണ്ട്. സംഭവം എന്താ, എനിക്കത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. ഒരു വ്യത്യസ്തത കണ്ടപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് തോന്നി, അത്ര തന്നെ. ഇത് കണ്ടോ, ചട്ടിനി കുഴപ്പമില്ല, ഒരു ആവറേജ്. ഇതിന്റെ ഉള്ളിൽ അവരുടെ എന്തായത് എന്തോ ഒരു മസാല ഒരു ഇതിന്റെ ഉള്ളിലുണ്ട്. ഇത് കണ്ടോ, ഇതെന്തോ ഒരു തരം മസാല, പഞ്ചാബികളുടെ ഒരു ഫുഡ്. പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവരുടെ ചായ, മസാല ചായ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ ഇറച്ചി പത്തിരിയൊക്കെ, ഇത് അതുപോലെ തന്നെ അതിന്റെ വേറൊരു ടൈപ്പ് സാധനം, അങ്ങനെ പറയാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. കണ്ടപ്പോഴൊന്ന് കൗതുകത്തിന് കഴിച്ചു. പക്ഷെ ചായ സൂപ്പറായിരുന്നു, മസാല ചായ. അത് കുറച്ചൊരു ചൂട് കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ചായ അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ എനിക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ഇത് രണ്ട്.